സിപിഐഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വജ്ര ഓഡിറ്റോറിയത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം കെകെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നമ്മുടെ പാർട്ടി ഈ സമ്മേളനങ്ങളെല്ലാം നടക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ മനസ്സിൽ പേറുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, സിപിഐഎമ്മിന് വ്യത്യസ്തമായിട്ടുള്ള നയങ്ങളില്ല. ജനാധിപത്യത്തിനും സോഷ്യലിസത്തിനും വേണ്ടി നിലകൊള്ളുന്ന നാം നല്ല മതേതരവാദികൾ കൂടിയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ വർഗീയവാദികൾക്കും എതിരായിട്ടുള്ള സമീപനം നാം സ്വീകരിക്കുമെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ നമ്മൾ പറയുന്നു. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ പുറപ്പെടുന്ന ബിജെപിക്കെതിരായിട്ട്, ആർഎസ്എസിനെതിരായിട്ട് ശക്തമായ പ്രചരണങ്ങൾ നാം നടത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തെ മുൻനിർത്തിയാണ്. ഒരുപാട് മതങ്ങളും വിവിധ വിഭാഗങ്ങളുമുള്ള ഒരു രാജ്യത്ത് മതേതരത്വം പുലർന്നില്ലെങ്കിൽ
മുതിർന്ന ഏരിയ കമ്മിറ്റി അംഗം എൻ കെ ശ്രീനിവാസൻ പതാക ഉയർത്തി. ഷാജി കരിപ്പായി, P M Madhusoodanan, O C Bindu, M K Najeer എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. T Balan, M Sukumaran, advocate Padmaja Padmanabhan, T Pavithran, M C Raghavan എന്നിവർ അടങ്ങിയതാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. സംഘാടക സമിതി ചെയർമാൻ എ അശോകൻ സ്വാഗതം പറഞ്ഞു. എം സുകുമാരൻ രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് പത്മജ പത്മനാഭൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി ബാലൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Jayarajan, N Chandran, Valsan Panoli, advocate K Sajeevan, ജില്ലാ secretary M V Jayarajan, M Surendran, P Harindran, K Dhananjayan, V K Sanoj, Pattiam Rajan, K Leela തുടങ്ങിയവർ പ്രസംഗിച്ചു. 16 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 150 പ്രതിനിധികളും 21 ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 171 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടക്കുന്ന പ്രതിനിധി സമ്മേളനം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതോടെ വ്യാഴാഴ്ച സമാപിക്കും. തുടർന്ന് വൈകിട്ട് ചീരാറ്റ കേന്ദ്രീകരിച്ച് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും ചെറുവാഞ്ചേരിയിൽ പൊതുസമ്മേളനവും നടക്കും. സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.